നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവന് എട്ട് വയസ്സുള്ളപ്പോൾ എനിക്കറിയാവുന്ന പയ്യനാണ് അവൻ. എന്നിട്ടാണ് അവൻ എന്നോടിങ്ങനെ ചെയ്തത്. എനിക്ക് തീർച്ചയായിട്ടും അത് വേദനിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനതങ്ങനെ എടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ Fernando Batista പറയുന്നത്. യെസ്, Argentina ക്കാരനായിട്ടുള്ള Fernando Batista നമുക്കറിയാം, ആ, Argentina യുടെ അണ്ടർ ട്വൻറ്റി ടീമിനൊക്കെ കളിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് കരിയറിൽ. പിന്നെ അദ്ദേഹം ടീമിനെ പരിശീലിപ്പിച്ചു. Argentina യുടെ വിവിധ ഏജ് ഗ്രൂപ്പ് ടീമുകൾ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പിന്നെ വെനിസ്വലയുടെ കോച്ചായി. ഇപ്പോൾ ഇക്കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ വെനിസ്വല വേഴ്സസ് Argentina മത്സരത്തിനിടക്കാണ് ലിയാൻഡ്രോ Paredes ബാറ്റിസ്റ്റയുമായിട്ട് ഉടക്കിയത്. വെനിസ്വലയുടെ കോച്ചായിട്ട് ബാറ്റിസ്റ്റ ഇവിടെ ഉണ്ട്, Argentina ക്കാരനാണ്. പക്ഷേ Paredes അദ്ദേഹവുമായിട്ട് വളരെ ഹീറ്റഡായിട്ടുള്ളൊരു എക്സ്ചേഞ്ചിലേക്ക് പോയി. അതാണിപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ സങ്കടപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് ചെറിയ പ്രായം മുതലേ അറിയുന്ന പയ്യനാണവൻ, എന്നിട്ടാണ് അവൻ ഇങ്ങനെ എന്നോട് പെരുമാറിയത് എന്നാണ് ബാറ്റിസ്റ്റ ഇപ്പോൾ പറയുന്ന. അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ടീമായിട്ടുള്ള വെനിസ്വലയ്ക്ക് വേൾഡ് കപ്പിന് യോഗ്യത ലഭിച്ചില്ല. അതിനെ തുടർന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് സാക്ക് ചെയ്യപ്പെടുകയുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ രൂപത്തിലുള്ള ഒരു പ്രതികരണം അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാൻ T Y C sports report ചെയ്യുന്നു. ആ, തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ ആ ഒരു ഘട്ടത്തിൽ എന്നെ അവൻ മാറ്റി നിർത്തി എന്നോട് വളരെ ദേഷ്യത്തിൽ സംസാരിക്കുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അവനെ എനിക്ക് കുഞ്ഞായപ്പോൾ മുതലറിയാം, എട്ട് വയസ്സുള്ളപ്പോൾ മുതൽ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവൃത്തി എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിൽ വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്നെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. എപ്പോഴും എൻ്റെ മനസ്സിലതുണ്ട്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കണം. അത് Messi ഫെസ്റ്റാണ്, Messi യുടെ അവസാന മത്സരമാണ്, നാട്ടിലെ മത്സരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രൂപത്തിലത് ആഘോഷിക്കപ്പെടുകയായിരുന്നല്ലോ. എന്നാൽ ഞങ്ങളോ, ഞങ്ങൾ വെനിസ്വല ടീം ദേശീയ ടീമിൻ ദേശീയ ടീമുകളിൽ ഏറ്റവും മികച്ച ടീമിനൊന്നിനെതിരെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, Argentina ക്കെതിരെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടേണ്ടത് വേൾഡ് കപ്പ് സ്പോട്ടാണ്. വേൾഡ് കപ്പ് യോഗ്യതയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ആ സമയത്ത് ഞാൻ എൻ്റെ ടീമിലെ താരങ്ങൾക്ക് സ്ട്രോങ് മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനാണ് അവൻ എന്നോട് ഇങ്ങനെ ഉടക്കിയത്. എന്തായാലും ഞാൻ എൻ്റെ താരങ്ങൾക്ക് മോട്ടിവേഷൻ കൊടുത്തത് നിങ്ങൾ തെറ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഞാനതിന് നിങ്ങളോട് മാപ്പ് പറയാം. എന്തായാലും എനിക്കിത് വലിയ വേദന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഫെർണാണ്ടോ ബാറ്റിസ്റ്റയുടെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.